ഈ യൂത്ത് കോൺഗ്രസ്സുകാർ
ഉം.
മോഷണ കലയിൽ വിദഗ്ധന്മാരാണ്.
ഉം.
അതായത് ഇടുക്കിയിൽ പശുവിനെ മോഷ്ടിച്ചു ഇവർ.
ഉം. ഉം.
പശുവിനെ മോഷ്ടിച്ചിട്ട് അത് ഇറച്ചിയാക്കി, ഇറച്ചിയാക്കിയിട്ട് വിറ്റു.
ഉം.
അപ്പോൾ
ഇത് ഭയങ്കര രസകരമായിട്ടുള്ള മോഷണം കേട്ടോ, ഭയങ്കര സംഭവമാണ്. ഈ ഷിയാസ് ഇരണിക്കൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവേ ഇടുക്കിയിലെ ഷിയാസ് ഇരണിക്കൽ.
ഷിയാസ് ഇരണിക്കൽ.
ഉം. അവന് ഈ പറയുന്ന നമ്മുടെ കുടയത്തൂർ, വാഗമണ്ണിനടുത്ത് കുടയത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ കുടയത്തൂര് ഏഹ് കുടയത്തൂരൊക്കെ കുടയത്തൂരത്തെ പഴയ നേതാവായവൻ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകനാണ് ഷിയാസ് ഇരണിക്കൽ.
ആ
ഉം. ഇവനെയാണ് ഇത് ഈ പിടിച്ചിരിക്കുന്നത്.
അത് ശരി.
ഉം.
ഇദ്ദേഹമാണ് ഈ പശുവിനെ മോഷ്ടിച്ചത്.
ആ ഇവൻ സോഷ്യൽ മീഡിയയിലെ വലിയ തള്ള, ആ മെയിൻ തള്ളുകാരനാ സോഷ്യൽ മീഡിയയിലെ. നാട്ടുകാരെല്ലാം എന്താ പറയുക നന്നാക്കുക, മാതൃകാ ജീവിതത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന കക്ഷിയാണ് ഈ ഷിയാസ് ഇരണിക്കൽ. ആ, ഇവന് കുടയത്തൂർ ഒരു ഇറച്ചിക്കടയുണ്ട്. ഈ ഇറച്ചിക്കടയുടെ പേരെന്തോന്നറിയാമോ? വാഗമൺ ഇറച്ചി.
വാഗമൺ ഇറച്ചി.
ആ വാഗമൺ ഇറച്ചി.
ഓ ഓ
അതായത് വാഗമണ്ണ് നയ- മോഷണം.
ആ ആ ആ ആ
വാഗമണ്ണിലെ പശുക്കളെല്ലാം മോട്ടിച്ചുകൊണ്ട് പോവുക, ഇറച്ചിയാക്കി വിൽക്കുക, നാട്ടുകാർക്ക് വിൽക്കുക.
നാട്ടുകാർക്ക് വിൽക്കുക.
എല്ലായിടത്തും കിലോയ്ക്ക് എത്ര രൂപ ഇറച്ചി? നാനൂറ് രൂപയോളം ഉണ്ടല്ലോ. ഇവൻ്റെ കടയിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ.
ഓ, വില കുറച്ച്.
വില കുറച്ച് ഇവന് ഫ്രീ ആയിട്ട് കിട്ടുന്നില്ലയോ?
അതായത് കായംകുളം കൊച്ചുണ്ണി.
നാട്ട് നാട്ടുകാർക്ക് വില കുറച്ച് മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ട് നാട്ടുകാർക്ക് വില കുറച്ച് വിറ്റ് പുള്ളി കോൺഗ്രസിൻ്റെ ഒരു പ്രധാന നേതാവായി ഇങ്ങനെ ജീവിക്കുക. അത് നാട്ടുകാർ നോക്കുമ്പോൾ ചേട്ടാ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ചെറുപ്പക്കാരൻ കുറഞ്ഞ വിലയിൽ ഇറച്ചി വിൽക്കുന്നു, പിന്നെ മാതൃകയാകുന്നു. നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ഒരു സന്തോഷം, കുറഞ്ഞ വിലയിലാണല്ലോ കിട്ടുന്നത്. പുള്ളിക്ക് ഇതാണ് ഇഷ്ടം, കാളയൊന്നും പുള്ളിക്ക് വേണ്ട, പശുവിനോടാണ് താല്പര്യം.
ഓ
പശുക്കളെ അടിച്ചു മാറ്റുക, പിന്നെ കൊണ്ടുപോവുക, കൊണ്ടുപോയ ശേഷം ഇതിനെ ഇറച്ചിയാക്കി നാട്ടുകാർക്ക് ആദായ വിൽപ്പന ഏറ്റവും കുറഞ്ഞ വിലയിൽ അതെ. എന്നിട്ട് അതിന് പേര് വാഗമൺ ഇറച്ചി.
വാഗമൺ ഇറച്ചി.
പുള്ളി സത്യസന്ധനാണെന്ന്, വാഗമണ്ണിന്നാ പുള്ളി അത് മോട്ടിക്കുന്നത്, അത് അതുകൊണ്ട് പുള്ളി വാഗമൺ ഇറച്ചി.
ഇത്രയും സത്യസന്ധനായ ഒരു കള്ളൻ വേറെയാണ്.
ഏ ഇത്രയും സത്യസന്ധനാ. അതിൻ്റെ ഇവൻ്റെ അനിയനും ഉണ്ട് അൽത്താഫ്, അവനെയും പിടിച്ചിട്ടുണ്ട്.
അത് ശരി, രണ്ടുപേരും കൂടെ ഉണ്ട്.
അവൻ വേറൊരു ഇത് മാതൃകാ പുരുഷൻ,
ഇയാ ഇയാളുടെ തന്നെ കടയിലാണ് അനിയനും.
അനിയന് അൽത്താഫ്. പിന്നെ ഒരു ഹാറൂണ്, ഹാറൂൺ റഷീദ്, അത് പിന്നെ ഇവന്മാരുടെ കൂട്ടാളി, കൂട്ടാളിയാണ്.
ഓ
പിന്നെ ഇത് ഇത് പിന്നെ പിടിച്ചതെന്ന് വെച്ചാൽ ഓറിയോൺ, ഓറിയോൺ എന്ന് പറയുന്ന കുടയത്തൂരിലെ ഫാമിൽ, വാഗമണിലെ ഫാമിൽ, ഓറിയോൺ ഓറിയോൺ എന്ന് പറഞ്ഞ ഫാമിൽ ഇത് കുറച്ച് നാളായിട്ട് അവരുടെ പശുവിനെ അവരുടെ ഫാമിൽ നിന്ന് പശുക്കളെ മോഷണം പോകുന്നു, കാണുന്നില്ല.
ഓ, കാണുന്നില്ല.
അപ്പോൾ ഈ ഫാം മാനേജർ പിന്നെ ഇത് സംബന്ധിച്ച് പിന്നെ വലിയ ഇത് ഇത് സംശയം വന്നു അദ്ദേഹത്തിന്, ഫാം മാനേജർക്ക്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഈ ഫാം മാനേജർ പോയിട്ട് പരാതി പറഞ്ഞത് ഇവൻ്റെ അടുത്താണ്.
അത് ശരി.
പോലീസ് സ്റ്റേഷനിൽ പോവാൻ.
ആ.
അത് ഫാം മാനേജറുമായിട്ട് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവർ പ്രധാന നേതാവാണല്ലോ, അപ്പോൾ ഇതുപോലെ സംഭവം ഉണ്ടാകുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലൊന്ന് പോകാൻ വേണ്ടി പുള്ളി സഹായം ചോദിച്ചു ഇവൻ്റെ അടുത്ത്.
ഉം. ഉം. ആ.
അങ്ങനെ ഇവ അവ ഇവ അവർക്ക് പറഞ്ഞു കൊടുത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയായിരിക്കുന്നു.
ഉം.
ഇതര സംസ്ഥാന തൊഴിലാളികളെ ചേട്ടൻ ഒന്നും നോക്കണ്ട, ഇതര സംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ് കള്ളന്മാർ, ചേട്ടാ ശ്രദ്ധിച്ചോ, കണ്ടു കള്ളനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞു.
ആ. ഉം. ഉം.
ഇതും പറഞ്ഞു കൊടുത്തു.
ഉം.
അങ്ങനെ പുള്ളി ഈ പുള്ളി ആശ്വസിപ്പിച്ച് വിടുകയും ചെയ്തു. പുള്ളി ഇതോട് സംബന്ധിച്ചുകൊണ്ട് ഈ പരാതിയും കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. Vagamon ഇല്ല, C C C T V camera ഉണ്ടാവില്ല, ഉണ്ടായിരുന്നെങ്കിലും ഇവന്മാരെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇവന്മാരെ പിടി പിടിക്കുമായിരുന്നു.
C C T V ക്യാമറയൊന്നും ഇല്ലായിരുന്നല്ലേ? അതൊന്നും കാണത്തില്ലായിരിക്കും. ഇല്ല. ഉം. ആ, ഉണ്ടായിരുന്നെങ്കിൽ പിടിച്ചേനെ. ഉം.
ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇത് എന്തായാലും ഇവന്മാരെ ഇവനെന്തായാലും അതിനെക്കുറിച്ച് നല്ല അറിയാവുന്നവനാണ്.
അതെ അതെ. ആ.
കാര്യം ഈ ഫാമിൽ ഇവൻ ചെല്ലുന്നതാണ്.
ഉം. ഉം.
ഈ ഫാം ഈ ഫാമിൻ്റെ മാനേജരുമായിട്ട് അടുത്ത സുഹൃത്ത് ബന്ധം പുലർത്തുന്ന ഒരുത്തൻ കൂടിയാണ്. അപ്പം ഇവനെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ ഈ വീണ്ടും മോഷണം നടത്തി.
ഉം. ഉം.
അത് മൂന്ന് മണിക്കൊക്കെയാണ് ഇവൻ മോഷണം നടത്തിയത്. അപ്പം ഇവനും ഈ അൽത്താഫും ഈ ഹാറൂണും കൂടെ ചെന്ന് പിന്നെ അവിടെ നിന്ന് പശുവിനെ അഴിച്ചെടുത്തു.
ആ.
അഴിച്ച് പശുവുമായിട്ട് പൊക്കോണ്ട് ഇരിക്കുന്ന സമയത്ത് ഈ പിക്കപ്പിൽ കയറ്റിക്കൊണ്ടാണ് പോയത്. പിക്കപ്പിൽ കയറ്റിക്കൊണ്ട് പോയപ്പോൾ ഈ ഫാം ഉടമ മൂന്ന് മണിക്ക് അല്ല മാനേജർ മൂന്ന് മണിക്ക് കയറി വന്നു. അപ്പോൾ വണ്ടി വഴിയിൽ വഴിയരികിൽ ഫാമിൽ ഈ പിന്നെ ഇത് നിൽക്കുന്ന കണ്ടിട്ട് ഇയാൾക്ക് സംശയം തോന്നി.
ഓ ഓ ഓ. ഉം.
അങ്ങനെ ചെന്നപ്പോൾ ഇവന്മാർ, അതായത് ഈ പിന്നെ ഈ അൽത്താഫും ഇവനും കൂടെ ഓടിക്കളഞ്ഞു. ഈ ഷിയാസ് ആ അവന്മാർ രണ്ടുപേരും അനിയനും ചേട്ടനോട് ഓടിക്കളഞ്ഞു.
ഓടി. ആ ആ. ഉം.
ഈ ഈ ഹാറൂണിനെ പുള്ളിയുടെ കൈ കിട്ടി.
ആ.
പുള്ളി ബലമായിട്ട് പിടിച്ച് ഇവനെ സ്റ്റേഷനിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു വരുത്തി. അങ്ങനെ പോലീസ് വന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഷിയാസും അൽത്താഫും ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് അറിയുന്നത്.
ഉം.
അങ്ങനെ പോലീസ് ഇപ്പം മൂന്നെണ്ണത്തിനെയും പിടിച്ച് റിമാൻഡിലാക്കി, റിമാൻഡ് ചെയ്തു.
അത് ശരി.
മോഷണമല്ലേ, റിമാൻഡിലാവും.
ആ. ഉം.
അപ്പം ഇപ്പോഴാണ് നാട്ടുകാരറിയുന്നത് നമ്മൾ ഇത്രയും കാലം തിന്നുകൊണ്ടിരുന്ന ഇറച്ചിയൊക്കെ മോഷണ വസ്തുവിൻ്റേതാണെന്ന്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പശു ഉടമ തന്നെ മിക്കവാറും അതിൻ്റെ ഇറച്ചി തിന്നാണ്, അയാൾക്കും വിറ്റാണ് ഇവൻ, അയാളുടെ പശുവിനെ അടിച്ച് പിന്നെ തുച്ഛമായിട്ടുള്ള റേറ്റ് ഭയങ്കര കച്ചവടമൊന്നേ.
ഇറച്ചി ഡിസ്കൗണ്ട് റേറ്റ് കിട്ടുന്നതല്ലേ? ആ.
ബാക്കിയുള്ള കച്ചവടക്കാർക്കൊന്നും ഇല്ല വില, ഇത് കിട്ടുന്നില്ല, കച്ചവടം കുറഞ്ഞു. കാര്യം ഇവൻ്റെ കടയിലാണ് ഏറ്റവും ലാഭത്തിൽ കിട്ടുന്നത്. ലാഭത്തിൽ ഇറച്ചി കിട്ടുന്നു. പിന്നെ മറ്റുള്ളവരെക്കാൾ ഏതാണ്ട് പിന്നെ നൂറ്റി ഇരുപത് രൂപ കുറവ്, ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ.
കുറവ്. ഉം. ഉം.
അങ്ങനെയാണ് ഇത് പിന്നെ ഇതിപ്പം ഈ മോഷണം കൈയോടെ പിടിച്ചോണ്ടാ, ഇല്ലെങ്കിൽ ഇപ്പോഴും ഇതര സംസ്ഥാന തൊഴിലാളികളുടെ തലയിൽ ഇവനിത് വെച്ചു കൊടുത്തേനെ.
വെച്ച് കൊടുത്തേനെ.
എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വൻ തള്ള്, എല്ലാവരും മാതൃകാപരമായി ജീവിക്കണം, ഒരു താനൊരു മഹാത്മാഗാന്ധിയാണ്,
ഉം. ഉം. ഉം.
ഒക്ടോബർ രണ്ടിന് ജനിച്ച മറ്റൊരു ഗാന്ധിയാണ് ഞാൻ എന്ന രീതിയിൽ ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കള്ളത്തരം പിടിക്കുന്നത്.
പിടിക്കുന്നത്. ഉം.
വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കുറേ കാലം മുമ്പ്. ഇത് ഇവനെ പോലെ വേറൊരു വിരുദ്ധനുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവൻ ചെയ്ത പണി എന്തറിയാമോ? അവന് യൂട്യൂബിൽ പാചകമാണ്.
ആ.
ആ യൂട്യൂബിൽ പാചക വിദഗ്ധനായി അറിയപ്പെടുന്ന ഒരുത്തനാണ്. ഇവൻ എന്താ ചെയ്യുന്നറിയാമോ? ഇവനും ഇതുപോലെ മോഷണം.
മോഷ്ടിച്ച ഇറച്ചി പാചകം ചെയ്ത് തിന്നുക.
ആ ആ ആ
ആ മോ ഇവൻ പാചകം ചെയ്യുന്ന ഇറച്ചിയൊക്കെ ഇവൻ മോഷ്ടിക്കുന്നതാണ്.
ആ മോഷ്ടിച്ചതാണ്. ആ.
ഇവൻ മോഷ്ടിച്ച ഇറച്ചിയാണ് ഇവിടെ പാചകം ചെയ്ത് യൂട്യൂബിൽ വീഡിയോ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം, ഉം.
ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തത് കറി വെച്ചിട്ട്.
കറി വെച്ച്.
എന്നിട്ട് അതും അവൻ അതും അവനൊരു വീഡിയോ ആക്കി.
ഉം.
ഇതിവിടെ ഉണ്ടായ സംഭവം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
ആ, ആ.
ആ ഇവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇറച്ചി പോലീസുകാർക്കും കൊണ്ടുപോയി കൊടുത്തു. ഞാൻ ഇതുപോലെ പാചകം ചെയ്യുന്നതിന് ഞാൻ ഒരു വ്ളോഗറാണ്, ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം. ആ, എനിക്ക് ഞാനത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വായിച്ചാണ്.
ഈ സംഭവം അറിയത്തില്ലേ? ഇത് വളരെ വലിയ വലിയ വാർത്തയായി.
ആ ആ ആ. ഉം, ഉം. അതെ അതെ.
ഇത് പോലീസുകാരും തിന്നൂന്നേ, പോലീസുകാരും ഇത് അറിഞ്ഞില്ലല്ലോ ഇവൻ വലിയ പാചകക്കാരൻ എന്നുള്ള രീതിയിൽ അവിടെ ചെന്ന് ഈ ഇത് കൊണ്ടുപോയി കൊടുത്ത് അത് അവർ മേടിച്ച് അവരും കഴിച്ചു, അവർക്കും സന്തോഷം ഇവനും സന്തോഷം.
ഉം.
ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതിനിടയിലാണ് ഇതുപോലെ ഇവൻ ഇവൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഉണ്ടല്ലോ, oil palm India India limited, അതായത് പിന്നെ എണ്ണപ്പന നിൽക്കുന്ന എണ്ണപ്പന നിൽക്കുന്ന സ്ഥലം.
ആ ആ ആ ആ. എണ്ണപ്പന. ഉം.
അപ്പോൾ അതിന് അവിടെയൊക്കെയുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പശുക്കളെ മേയാനായിട്ട് അഴിച്ചങ്ങ് വിട്ടിരിക്കും.
പശുവിനെ അവിടെ കൊണ്ട് മേയാനായിട്ട് വിടും.
അപ്പോൾ ഇതിനൊരു മണിയും ഒരു ചിരട്ടയിലൊരു മണിയും കെട്ടിക്കൊടുക്കും, ഇതങ്ങ് പിന്നെ കഴുത്തിൽ കെട്ടിക്കൊടുക്കും. ഇതങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഇത് പ്രസവിച്ചിട്ട് ഇതിൻ്റെ കുഞ്ഞുമായിട്ടൊക്കെയാണ് വരുന്നത്.
തിരിച്ചു വരുന്നത്. ആ.
ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇത് തിരിച്ചു വരാറുള്ളത്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുന്ന സംഭവമുണ്ട്. അവർക്ക് അവർക്ക് ചിലവില്ല, ഇതങ്ങ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് പോവും അവിടെ വരും. ഇവ ഇതിനെയാണ് പിടിച്ചോണ്ടിരുന്നത്.
ഓ ഹോ ഹോ.
ഇവൻ ഇത് അതായത് ഇവൻ ഇവൻ്റെ ഒമ്നി വാനിൽ ഈ പിന്നെ ഓയിൽ പാമ്പിൻ്റെ ഉള്ളിൽ പോയി പശുക്കളെ വേട്ടയാടി കൊന്ന് അതിൻ്റെ ബാക്കി ബാക്കി ഭാഗങ്ങളൊക്കെ ഉപേക്ഷിച്ച് ആവശ്യമുള്ള ഇറച്ചി ഇവനാവശ്യമുള്ള ഇറച്ചി എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ ഇവൻ ഇത് കറി വെക്കുന്നത് പിന്നെ വീഡിയോ ചെയ്ത് യൂട്യൂബിലിടുക.
ഉം. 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 യൂട്യൂബിലിടും. ഉം, ഉം, ഉം.
അങ്ങനെ ആനന്ദകരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ കള്ളനെ പിന്നെ പിടികൂടിയത്.
ഉം.
അപ്പോൾ ഇത് ഇവന്മാരുടെയൊക്കെ കഥ അന്വേഷിച്ച് പോയാൽ ഭയങ്കര രസമാണെന്നേ. ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ വലിയ നേതാവാ, യൂത്ത് കോൺഗ്രസിൻ്റെ വലിയ നേതാവ് സോഷ്യൽ മീഡിയയിലെ ഒരു താരമാണ്.
അതെ. ഉം.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വലിയ തള്ളുകളൊക്കെ നടത്തുന്ന പ്രധാനപ്പെട്ട തള്ളുകളുടെയൊക്കെ ഒരു ഉസ്താദാണ് ഇദ്ദേഹം.
ആ. ഉം.
പിന്നെ പിന്നെ ഒരുപാട് കാലം മുമ്പ് നമ്മുടെ മറ്റേ യൂത്ത് കോൺഗ്രസ് പണ്ടൊരു ഇത് ചെയ്തായിരുന്നല്ലോ, അതായത് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയല്ലോ.
ആ, ബീഫ്. അതെ അതെ അതെ.
ആ പശുവിനെ അറുത്തി അറ അറുത്തല്ലോ ഇവന്മാര്, പശുവിനെ അറുത്ത് ഒരു പശു കിടാവിനെ പശു കിടാവിനെ ആ അതിന് അതിൻ്റെയൊക്കെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പിന്നെ പ്രചരിപ്പിച്ച ഒരാളാണ് ഇദ്ദേഹം, ഈ വിദഗ്ധൻ.
ഉം, ഉം. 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 ആ, അതെ അതെ. ഉം. അത് ശരി. ആ. ഉം.
ഈ വിദഗ്ധൻ അത് അതിൽ അതൊക്കെ വലിയ കാര്യമായി ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തണം, ഇവിടെ ബീഫ് കഴിക്കുന്നവർക്കൊന്നും ഇത് ഇതുപോലൊരു കള്ളനെയാ പിന്നെ അവർ നാട്ടുകാർ പിടിച്ചടിച്ചു വന്നത്. അങ്ങനെയാണ് ഈ ബീഫ് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നത്.
ആ.
ആ ബീഫ് സൂക്ഷിച്ചെന്നും പറഞ്ഞിട്ട് കൊന്നെന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അവനെന്താ ആ അദ്ദേഹത്തിന്റെ പരിപാടി ഇതുപോലെ നാട്ടുകാരുടെ പശുവിനെ മുട്ടിക്കുക.
ആ ആ. ഉം. ഉം.
നാട്ടുകാരുടെ പശുവിനെ മുട്ടിച്ചപ്പോഴാണ് നാട്ടുകാർ പിടിച്ച് പിന്നെ പരസ്യ വിചാരണ നടത്തി തല്ലിക്കൊന്നു. ആ തല്ലിക്കൊന്നു തല്ലിക്കൊന്നു കളഞ്ഞു.
തല്ലിക്കൊന്നു. ഉം. ഉം.
തല്ലിക്കൊന്നു കളഞ്ഞതിൻ്റെ കാര്യം ഈ പശുവിനെ മോട്ടിച്ചാണ്.
ഉം.
അത് പിന്നീട് വക്രീകരിച്ചിട്ടാണ് ഇവിടെ എന്തുവാ ആ ബീഫ് കശ് കയ്യിൽ വെച്ചതിന് കൊലപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് വ്യാജക്കഥ പിന്നെ ഉണ്ടാക്കിയെടുത്തത്.
ഉം.
അയാൾക്കെതിരെ അവിടെ എഫ് I R ഉണ്ട് പശുവിനെ മോട്ടിച്ചതിന്.
ഉണ്ട്. ഓ, ആ ആ.
ആ പശുവിനെ മോട്ടിച്ചതിന് നേരത്തെയും പശുവിനെ വിദഗ്ധ കള്ളനായിരുന്നു, നേരത്തെ എഫ് I R ഉണ്ടായിരുന്നു.
ഉം. അത് ശരി.
നാട്ടുകാർ ചെയ്ത പ്രവൃത്തി ശരിയല്ല. ആൾക്കൂട്ടം ഈ ഉത്തരേന്ത്യയിലെ ഒരു വലിയ പ്രശ്നം ആൾക്കൂട്ട വിചാരണ, മോഷ്ടിക്കുക, മോഷണമൊന്നും അവരൊരു കാരണവശാലും ഈ ഉത്തരേന്ത്യക്കാർ സഹിക്കത്തില്ല.
ആൾക്കൂട്ടം. അതെ അതെ.
കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ അവർ പെരുമാറും. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും അവരുടെ കയ്യിലില്ല.
ഉം.
ചില ശ്രദ്ധിച്ചിട്ടില്ല, ചില പീഡന പീഡന പീഡനത്തിൽ പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ തല്ലിക്കൊന്നുകളയും.
അതെ അതെ. ഉം.
നടു നടു റോഡിട്ട് അടിച്ച് കൊന്നുകളയന്മാർ. അവരുടെ ഒരു പ്രത്യേക രീ അവർ ആ രീതിയിലുള്ളവരാണ്. അവരുടെ ജാതിയോ മതത്തിൻ്റെ ഒന്നും വിഷയമല്ല. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ പറഞ്ഞു വരുത്തി അദ്ദേഹം എന്താ പറയുക, ബീഫ് കൈവച്ചതിന് വേണ്ടി പിന്നെ ഇതുപോലെ തല്ലിക്കൊന്നെന്നൊക്കെ പറഞ്ഞ് വലിയ കഥകൾ പ്രചരിപ്പിച്ച് ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തി. ആ ബീഫ് ഫെസ്റ്റിവലിലെ പ്രചാരകനാണ് ഇയാൾ, പ്രധാനപ്പെട്ട P R P R work നടത്തിയ ആളാണ്.
ഓ.
അപ്പോൾ ഇവനെയും പിടിച്ചിട്ടുണ്ട്. അവിടെ അവിടെ ആണെങ്കിൽ ഇവനെ ആ രീതി നാട്ടുകാർ കൈകാര്യം ചെയ്തതന്നെ. ഇവിടെ ആയതുകൊണ്ട് പോലീസ് കേസെടുത്ത് നമ്മുടെ പിന്നെ നിയമ നിയമത്തിൻ്റെ കുറച്ചുകൂടെ നിയമപരമായി ജീവിക്കുന്നവരാണ് മലയാളികളായതുകൊണ്ട് ഇപ്പോൾ ഈ കള്ളനെ പിടികൂടി ജയിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ അറിഞ്ഞിരിക്കണം.
അതെ.